Hello friends, welcome to Neha Tokz. Neha ടോക്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത്തവണ ഞാനൊരു യു പി ഐ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട ഒരു ഇൻഫർമേഷൻ എല്ലാ പ്രിയപ്പെട്ട ഏവർക്ക് വേണ്ടി തരാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വിഷയത്തിലേക്ക് പോകും മുമ്പ് നിങ്ങളാരെങ്കിലും എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസുകൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഉപകാരപ്പെടട്ടെ. പിന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിലിട്ടാൽ സമയം പോലെ റിപ്ലൈയും തരാം. കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും വീഡിയോ ചെയ്യുന്നത്. കാരണം സമയക്കുറവാണ് മെയിൻ പ്രശ്നം. പിന്നെ ഓട്ടോമാറ്റിക്കലി ഇപ്പം ഒരു ഒട്ടുമിക്ക ബാങ്കിങ് കാര്യങ്ങളെല്ലാം നമുക്ക് സോഷ്യൽ മീഡിയ വഴി തന്നെ അറിയാനും കഴിയുന്നുണ്ട്. എങ്കിലും ഇത്തവണ നമ്മൾ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ National Payment Corporation of India U P I ഇടപാടുകളുടെ പരിധി ഇപ്പോൾ കൂട്ടിക്കൊണ്ടുള്ളൊരു ഓപ്ഷൻ നിലവിൽ വന്നിട്ടുണ്ട്. മുമ്പ് അങ്ങനെയല്ല, ഇത്ര വരെ ലിമിറ്റ് എന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. വളരെ കുറഞ്ഞ എമൗണ്ട് മാത്രമേ യു പി ഐ ട്രാൻസാക്ഷൻ നടത്താൻ പാടുണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത് മാറ്റിയിട്ട് കുറച്ചുകൂടെ ഹൈ ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇടപാടുകളുടെ ഒരു നിയമം വന്നിട്ടുണ്ട്. ഓക്കെ, ഉയർന്ന മൂല്യമുള്ള ഇടപാടുകൾ എളുപ്പത്തിൽ എളുപ്പത്തിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ ഇടപാട് പരിധി അനുസരിച്ച് ഈ കച്ചവടക്കാർക്കും ബിസിനസ്സുകാർക്കും വേണ്ടിയിട്ട് ഒരു ദിവസം പത്ത് ലക്ഷം രൂപ വരെ യു പി ഐ വഴി ഇടപാട് നടത്താൻ പറ്റും. മുമ്പ് അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു, ഇപ്പോൾ അത് ചേഞ്ച് ആക്കിയിട്ടുണ്ട്. പിന്നെ വ്യക്തികൾ തമ്മിൽ യു പി ഐ ട്രാൻസാക്ഷൻ നടത്തുന്നത് ഒരു ലക്ഷം രൂപ വരെ യു പി ഐ വഴി ഇനി ട്രാൻസാക്ഷൻ ചെയ്യാൻ കഴിയും. ഇതിന് ബാങ്കുകൾക്ക് റിസ്ക് മാനേജ്മെൻറ്റ് നിയമങ്ങളനുസരിച്ച് കുറഞ്ഞ പരിധിയും നിശ്ചയിച്ചിട്ടുണ്ട്. പ്രതിദിനം എത്ര ഇടാം എത്ര ഇട്ടുകൂടാ എന്നുള്ളതിനുള്ളൊരു ലിമിറ്റും കൂടെ അവർ വെച്ചിട്ടുണ്ട്. പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പണം നിക്ഷേപിക്കുന്നതിനും ഇൻഷുറൻസ് പ്രീമിയം അടയ്ക്കുന്നതിനും ഓരോ ഇടപാടിനുമുള്ള പരിധി രണ്ട് ലക്ഷമായിരുന്നത് ഇപ്പോൾ അഞ്ച് ലക്ഷമാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ നിയമം നിലവിൽ വന്നു കഴിഞ്ഞു കേട്ടോ. ഒരാഴ്ചയായി ഈ സംഭവം വന്നിട്ട്. ഒരു ദിവസം പരമാവധി പത്ത് ലക്ഷം വരെ ഇടപാട് നടത്താൻ ഇതിൽ കൂടി പറ്റുകയും ചെയ്യും എല്ലാവർക്കും. പിന്നെ സർക്കാരിൻ്റെ ഇടപാടുകളും ടാക്സ് ഒക്കെ അടയ്ക്കുന്ന, അങ്ങനെ നമ്മൾ ഓൺലൈൻ വഴി ചെയ്യേണ്ട കുറേ പേയ്മെൻറ്റുകൾ കാര്യങ്ങൾ വരുന്നുണ്ടല്ലോ, സർക്കാരിൻ്റെയും അല്ലാതെ നമ്മുടെ ആവശ്യങ്ങൾ, അതിങ്ങനെല്ലാം ഒരു ലക്ഷത്തിൽ നിന്ന് അഞ്ച് ലക്ഷം എന്ന രീതിയിലേക്ക് എമൗണ്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ യാത്രാ ടിക്കറ്റുകളൊക്കെ എടുക്കുന്നതിന് ഒരു ലക്ഷത്തിൽ നിന്നെന്നുള്ളത് അഞ്ച് ലക്ഷം ആക്കിയിട്ടുണ്ട്. ഒരു ദിവസം പത്ത് ലക്ഷം രൂപ വരെ നമുക്ക് വേണമെങ്കിൽ ഇടപാട് നടത്താം. ഇനി ക്രെഡിറ്റ് കാർഡ് ബില്ലുകളോ അതിൻ്റെ പേയ്മെൻറ്റോ വല്ലതും ആണെങ്കിൽ അഞ്ച് ലക്ഷം വരെ ആക്കിയിട്ടുണ്ട്. ഏറ്റവും അവസാന പരമാവധി ആറ് ലക്ഷമാണ്. പിന്നെ പോയിട്ട് ഇനി ലോണുകൾ, ഇ എം ഐ എന്നിവയ്ക്ക് നമ്മൾ അഞ്ച് ലക്ഷം വരെ നമുക്ക് പ്രതിദിനം അടയ്ക്കാൻ പറ്റും. പ്രതിദിന പരിധി വെച്ചിരിക്കുന്നത് പത്ത് ലക്ഷം വരെയാണ്. പിന്നെ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുന്നതിന് ഒരു ലക്ഷത്തിൽ കൂടുതൽ യു പി ഐ ട്രാൻസാക്ഷൻ പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ലക്ഷത്തിൽ നിന്നും അത് രണ്ട് ലക്ഷമാക്കി പ്രതിദിനം നമുക്ക് യു പി ഐ ട്രാൻസാക്ഷൻ ആറ് ലക്ഷം വരെ ആക്കിയെടുക്കാനും ഇപ്പം നിയമം വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി. യു പി ഐ ട്രാൻസാക്ഷൻ്റെ എമൗണ്ട് കൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് നമുക്ക് ഇനി ട്രാൻസാക്ഷൻസ് എളുപ്പമാവും. അതിന് പറ്റുന്ന ആപ്പുകൾ തന്നെ യൂസ് ചെയ്യുക. പിന്നെ ഉപയോഗിക്കുന്ന സമയത്ത് ബാങ്കിങ് സെർവർ പ്രശ്നം കാണിക്കുന്നുണ്ട് എങ്കിൽ ദയവ് ചെയ്ത് അപ്പം തന്നെ പിന്നെയും പിന്നെയും ട്രൈ ചെയ്യാതിരിക്കുക. അതും കൂടെ എല്ലാവരും ശ്രദ്ധിക്കുക. ചിലർ യു പി ഐ ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴത്തേക്കും അപ്പോൾ നടക്കുന്നില്ല എന്ന് വെച്ചാൽ പിന്നെ പിന്നെ പലതവണ ഒരു മൂന്നാല് തവണ ട്രൈ ചെയ്ത് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമുക്ക് കുറച്ചത്തെ ബാങ്കിൻ്റെ സെർവറും ഫുൾ അങ്ങ് സ്റ്റക്കായിട്ട് ഒന്നും ട്രാൻസാക്ഷൻ ആകാതെ വരും. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ ദൈവത്തെ ഓർത്ത് പലവിധ വാർത്തകളും മാധ്യമങ്ങൾ വഴി നിങ്ങൾ അറിയുന്നുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി പറയുന്നു, ഓൺലൈൻ ബാങ്കിങ്ങിൻ്റെ പേരിൽ വരുന്ന ഒരു ലിങ്കിലും ക്ലിക്ക് ചെയ്യാതെ ഇരിക്കുക. ഓക്കെ, നിങ്ങളുടെ അറിവോ സമ്മതവും ഇല്ലാതെ നിങ്ങളുടെ ഫോണിൽ വരുന്ന എസ് എം എസോ മെയിലുകളോ ഒന്നിലും ലിങ്ക് വന്നു കഴിഞ്ഞാൽ അതിൽ ക്ലിക്ക് ചെയ്യാതെ.